നമസ്കാരം. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയമാണ് ഞാൻ പറയുന്നത്. ജനാധിപത്യം അതിൻ്റെ ഏറ്റവും മനോഹരമായ ഘട്ടമെന്ന് പറയുന്നത് ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പുകളാണ്. ആ തെരഞ്ഞെടുപ്പിലൂടെ കടന്നുവരുന്ന ഗവൺമെന്റാണ് ആ രാജ്യത്തിന്റെ പ്രതീക്ഷയും ജനങ്ങളുടെ പ്രതീക്ഷയും. അത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പാണ് ഭാരതത്തിൽ അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി വളരെയേറെ തയ്യാറെടുപ്പുകളോടെ പഠിച്ച് വിഷയങ്ങൾ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള പ്രതിസന്ധി ഉണ്ട് എന്ന് ഇലക്ഷന്റെ സമയം തന്നെ, ഇലക്ഷന്റെ റിസൾട്ട് വന്ന ഉടനെ തന്നെ രാഹുൽ ഗാന്ധി മാധ്യമങ്ങളോട് പറഞ്ഞു. ഇന്ത്യയിലെ മാധ്യമങ്ങളെപ്പറ്റി നമുക്കറിയാം. ഇംഗ്ലീഷ് മാധ്യമങ്ങളും ഹിന്ദി മാധ്യമങ്ങളും രാഹുൽ ഗാന്ധിയെ കേൾക്കാനേ തയ്യാറല്ല, കോൺഗ്രസ് പാർട്ടിയെ കേൾക്കാൻ തയ്യാറല്ല. കാരണം അവർ പെയ്ഡ് ന്യൂസിന്റെ ആൾക്കാരായി ഭാരതത്തിൽ മാറിക്കഴിഞ്ഞു. അത്തരക്കാർ മാത്രമാണത് ശ്രദ്ധിക്കുന്നത്. പിന്നെയും ആശ്വാസകരമായുള്ളത് ലോകോത്തരമായ മാധ്യമങ്ങൾ ഭാരതത്തെ കേൾക്കാൻ തയ്യാറാകുന്നു. ന്യൂസ് ചാനലുകൾ, ഓൺലൈൻ ന്യൂസ് ചാനലുകളിലൂടെയൊക്കെ ഭാരതത്തെയും കോൺഗ്രസ് പാർട്ടിയെയും കേൾക്കുന്നു എന്നുള്ളതാണ് ആകെയുള്ള ആശ്വാസം. രാജ്യത്തെ പ്രതിസന്ധി വളരെ രൂക്ഷമാണ്. രാഹുൽ ഗാന്ധി ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു, പല സംസ്ഥാനങ്ങളിലും പോൾ ചെയ്ത ആകെ വോട്ടുകളുടെ എണ്ണം വോട്ടർ ലിസ്റ്റിലുള്ള വോട്ടുകളേക്കാൾ വളരെ കൂടുതലാണ്. ഇലക്ഷൻ കഴിഞ്ഞ് 2ഉം 3 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മണിക്കൂറുകൾക്കകം ടോട്ടൽ പോൾ ചെയ്ത വോട്ടുകൾ അറിയാൻ സംവിധാനമിരിക്കെ 3ഉം 4ഉം ദിവസങ്ങൾ കഴിഞ്ഞാണ് മാക്സിമം ഫൈനലൈസ് ചെയ്തുള്ള എലക്ഷൻ ലിസ്റ്റ് പോലും പ്രസിദ്ധീകരിക്കുന്നത്. അത്തരത്തിൽ രാജ്യത്ത് ഇലക്ഷൻ സംവിധാനത്തിൽ വലിയ വേട്ട, കൊള്ള, അല്ലെങ്കിൽ വലിയ തോതിലുള്ള പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇതിൽ നിന്ന് കരകയറേണ്ടത് ആവശ്യമാണ്. കാരണം ഇത്തരത്തിലാണ് ജനാധിപത്യത്തിന്റെ കാവലാളായി നരേന്ദ്രമോദി ഗവൺമെന്റ് വന്നിട്ടുള്ളത് എങ്കിൽ നമുക്കറിയാം, നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കാൻ വന്നതിന് ശേഷം കുറെ ജിമിക്കിയല്ലാതെ ജനങ്ങളുടെ മാനസികമായോ ശാരീരികമായോ തരത്തിലുള്ള വളർച്ച രാജ്യത്തിനും ഉണ്ടായിട്ടില്ല, ജനത്തിനും ഉണ്ടായിട്ടില്ല. പെട്രോളിന്റെയും ഡീസലിന്റെയും ഒക്കെ വില അല്ലെങ്കിൽ ഡിമോണിറ്റൈസേഷൻ മൂലമുള്ള പ്രതിസന്ധികൾ ഭാരതത്തിൽ ജനങ്ങൾ വളരെ കഠിനമായ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നു എന്ന് ഭാരതത്തിലെ എല്ലാ ജനങ്ങൾക്കും പ്രതിസന്ധിയാണെന്നുള്ളതും ദാരിദ്ര്യത്തിലാണെന്നുള്ളതും നമുക്കറിയാം. പക്ഷേ ജനങ്ങൾക്ക് ആശ്വാസകരമാക്കി മാറ്റിയിട്ടുള്ളത് ജനങ്ങളുടെ വിശ്വാസത്തെ ഊട്ടിയുറപ്പിച്ചു എന്നുള്ളതാണ് BJP. അതായത് വർഗീയതയുടെ ഒരു അടിസ്ഥാനത്തിലാണ് ഭാരതത്തിൽ BJP പിടിച്ചു നിന്നത്. അപ്പോഴാണ് രാഹുൽ ഗാന്ധി പറയുന്നത്, ഈ 2024-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭയങ്കരമായ അട്ടിമറികൾ ഇലക്ഷനിൽ നടന്നിട്ടുണ്ട്. അമിത്ഷായും നരേന്ദ്രമോദിയും കോൺഫിഡന്റോടുകൂടി ഇലക്ഷനെ അഭിമുഖീകരിച്ചത് ഇത്തരത്തിലുള്ള നിലപാടുകൾ കൊണ്ടാണ്. രാഹുൽ ഗാന്ധിയെ പപ്പു എന്നും ഇതൊക്കെ വളരെ ആസൂത്രിതമായി നരേന്ദ്രമോദിയും അമിത്ഷായും ഉൾപ്പെടുന്ന BJPയുടെ ടീം, RSS പോലെയുള്ള സംഘടനകളാവാം, അല്ലെങ്കിൽ പലതരത്തിലുള്ള 35ഓളം സംഘടനകൾ BJPയുമായി ബന്ധപ്പെട്ടുണ്ട്. ഇവർക്ക് ഓരോ സംഘടനകൾക്കും ഓരോ രീതിയിൽ കോൺഗ്രസ് നേതാക്കന്മാരെയും രാജ്യത്തെയും അപകീർത്തിപ്പെടുത്തുകയും രാജ്യത്തെ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും കവർച്ച ചെയ്യുന്ന ജോലികൾ ഏൽപ്പിച്ചു. അങ്ങനെ രാഹുൽ ഗാന്ധിയെ പപ്പു എന്ന് വിളിച്ചാക്ഷേപിക്കാൻ അവരുടെ ഒരു സംഘടന മൊത്തത്തിൽ പ്രവർത്തിക്കുന്നു. അങ്ങനെ സോഷ്യൽ മീഡിയയെ യഥാർത്ഥിതി ഉപയോഗപ്പെടുത്തിയ ഒരു സംവിധാനമാണ് യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നത്. എവിടെയും രാഹുൽ ഗാന്ധി പൊട്ടൻ, രാഹുൽ ഗാന്ധി പപ്പു, രാഹുൽ ഗാന്ധി അറിവില്ല, ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് ഇന്ത്യയിലെ ജനങ്ങൾക്കിടയിൽ രാഹുൽ ഗാന്ധിയെ പോലെ നല്ലൊരു നേതൃത്വത്തെ അപമാനിക്കാൻ അവർക്ക് കഴിഞ്ഞു, BJPക്ക് കഴിഞ്ഞു. ഇത് കേട്ട് കോൺഗ്രസ് ഓപ്പറേഷൻ താമരയുടെ ഭാഗമായി അടുത്ത് നിന്ന പല കോൺഗ്രസ്സുകാരും കോൺഗ്രസ് വിട്ടുപോയി. പലരും താല്പര്യപ്പെട്ട് സമ്പത്തിനോട് ആവശ്യമുള്ളവർ കോൺഗ്രസിൽ ഓപ്പറേഷൻ താമരയുടെ ഭാഗമായി കോൺഗ്രസിൽ പോയവരൊക്കെയും ഇതിൽ നിന്ന ചില കോൺഗ്രസ്സുകാരും ജാതീയ മതവർഗ ആ ഭാഗത്തോട് ചിന്തിക്കുന്ന ആൾക്കാരൊക്കെ കോൺഗ്രസിന്റെ നേതൃത്വമായ രാഹുൽ ഗാന്ധിയെ കൊണ്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് എവർ തന്നെ പറയാൻ തുടങ്ങി. രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ ജനിച്ചു വളർന്ന ആളാണ്. അദ്ദേഹത്തെ വിദേശി എന്ന് BJPയുടെ മുദ്രകുത്തി വളരെ ആസൂത്രിതമായി BJP social മീഡിയയിലൂടെ കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന നേതൃത്വത്തെയും അപമാനിക്കാൻ തുടങ്ങിയത് അത് ആസൂത്രിതമാണ്. എങ്ങനെ ഫേസ്ബുക്കുകൾ, അതിനുവേണ്ടി BJPക്കൊക്കെ ഓരോ മണ്ഡലങ്ങളിലും അവരുടെ ഓൺലൈൻ മീഡിയ ഓപ്പറേറ്റേഴ്സുണ്ട്. അവർ കൊടുക്കുന്നതാണ് അവർ ഫേസ്ബുക്കിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ആ പ്ലാറ്റ്ഫോമുകളെല്ലാം തന്നെ ഉപയോഗിച്ചുകൊണ്ട് ഇവർ ബുദ്ധിയുള്ള ആൾക്കാരുടെ ഇടയിൽ, ബുദ്ധി ഇല്ലാത്തവരുടെ ഇടയിൽ, മതമുള്ളവരുടെ ഇടയിൽ, അങ്ങനെ പല ഗണങ്ങളായി മനുഷ്യനെ തിരിച്ച് അവരുടെ ഇടയിലൊക്കെ അവരുടെ ചിന്തയ്ക്കനുസരിച്ച് കോൺഗ്രസിനെ അപമാനിക്കുകയും അതോടൊപ്പം തന്നെ മതം ഊട്ടി വളർത്തുകയും ചെയ്ത് ഭാരതത്തെ മലീമസമാക്കി മാറ്റി. ആ ചിന്താഗതി മാറ്റി. ജനങ്ങൾക്ക് ഏത് വിശ്വസിക്കണമെന്നറിയാതായിപ്പോയി. ജനങ്ങൾ അഭിമുഖീകരിച്ച ഏറ്റവും വലിയ പ്രതിസന്ധി പട്ടിണിയാണ്. പക്ഷെ പട്ടിണിയാണെന്ന് പറയാൻ അവന് കഴിയുന്നില്ല. കാരണം അവന് വലിയ വിലക്കയറ്റമുണ്ടെന്ന് പറയാൻ കഴിയുന്നില്ല. കാരണം അവന്റെ പ്രശ്നം എന്തായി മാറി? അവന്റെ മതത്തെ സംരക്ഷിക്കലായി മാറി. അവന് മതത്തെ സംരക്ഷിക്കണം. പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മൃഗങ്ങളെ കൊന്നും, അല്ലെങ്കിൽ മൃഗങ്ങളുടെ പേരിൽ മനുഷ്യനെ കൊന്നും, അല്ലെങ്കിൽ പാതിരിമാരെയും കാസ പോലുള്ള സംഘടനകളെ ഉണ്ടാക്കിയും അവരെ അടിച്ചും സിസ്റ്റർമാരെ അടിച്ചും മുസ്ലിങ്ങളെ അടിച്ചുമൊക്കെ ഇവർ ഈ ജനതയിൽ അവരുടെ തീവ്ര വികാരമുണ്ടാക്കി. എന്നാൽ അവർ പണ്ട് മുതലേ നിലനിർത്തിക്കൊണ്ടുവന്ന ദളിത് വിരോധം ശക്തമായി ജാതിപരമായി ഭാരതത്തിൽ ഉണ്ടാക്കുകയും ചെയ്തു. ഹിന്ദു എന്ന ഒരു പേരവർ എടുത്തും BJPയുടേതായി മാറി. ഇത്തരത്തിലൊക്കെ കോൺഗ്രസ് പാർട്ടിയെ അപമാനിക്കാനും അപകീർത്തിപ്പെടുത്താനും നേതാക്കന്മാരെ അപകീർത്തിപ്പെടുത്താനും ഒക്കെ തുനിഞ്ഞപ്പോ കോൺഗ്രസിലെ പല നേതാക്കന്മാരും വിട്ടൊഴിഞ്ഞു. എന്നാൽ രാഹുൽ ഗാന്ധി കൃത്യമായ ഇടവേളകളിൽ പ്രതികരിച്ചുകൊണ്ട് നാളകളിൽ തനിക്കാണ് വിജയമെന്ന് മനസ്സിലാക്കി രാഹുൽ ഗാന്ധി മുന്നോട്ട് പോയതിന്റെ പരിണിത ഫലമാണ്, അദ്ദേഹം മനസ്സിലാക്കിയ സത്യത്തിന്റെ പാതയിലൂടെ ചരിച്ചതിന്റെ ഫലമായിട്ടാണ് ഈ വോട്ടിംഗ് പാറ്റേണിൽ പഠിക്കാൻ അദ്ദേഹത്തിന് തോന്നിയത്. ഇത് കോൺഗ്രസ് പാർട്ടി 2024-ൽ കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്നുള്ളത് യാഥാർത്ഥ്യവൽക്കരിക്കപ്പെട്ട സംഭവമായിരുന്നു. കോൺഗ്രസ് തന്നെ അധികാരത്തിൽ വന്നിരുന്നു. ജനം മടുത്തു, അതിൽ മാറ്റമില്ല. ജനം ഫെഡപ്പാണ്. അപ്പൊ ജനം വോട്ട് കോൺഗ്രസിന് ചെയ്തു. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, വോട്ടർ ലിസ്റ്റിലുള്ള പേരിനേക്കാൾ കൂടുതലായിരുന്നു ഇലക്ട്രൽ പോൾ, അതായത് മെഷീനകത്തുള്ള വോട്ടുകളുടെ എണ്ണം. അത്തരത്തിൽ ഇവർ മാനിപ്പുലേറ്റ് ചെയ്തു. പക്ഷെ ചോദിച്ചാൽ മറുപടി കിട്ടാത്ത അവസ്ഥയായിപ്പോയി. കാരണം സൈനിക നേതാക്കന്മാരിൽ നിന്ന് വിരമിക്കുന്നു, സൈനിക ഓഫീസർമാർ വിരമിക്കുന്നവര്, അതോടൊപ്പം തന്നെ ചീഫ് ജസ്റ്റിമാർ വിരമിക്കുമ്പോൾ, ഇലക്ഷൻ കമ്മീഷൻ വിരമിക്കുമ്പോൾ, പ്രധാനപ്പെട്ട ഇന്ത്യയിലെ നയതന്ത്ര ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്ന് വിരമിക്കുന്നവർ, ഇവരെ എല്ലാം രാഷ്ട്രീയ പാർട്ടിയുടെ പിൽക്കാല പ്രവർത്തകരാക്കി മാറ്റുന്നു, മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരുന്നു. ഇതൊരിക്കലും ജനാധിപത്യത്തിന് അഭിലഷണീയമായ കാര്യങ്ങളല്ല. എന്നാൽ ഞാൻ ഇവിടുത്തെ വിഷയം പറയാം. അങ്ങനെ ഇലക്ഷൻ ഇന്ത്യയിൽ നടത്തപ്പെടുന്നത് സുതാര്യമല്ലെന്നും ഇന്ത്യയിലെ ജനാധിപത്യം തച്ചുടയ്ക്കപ്പെടുന്നു, ധ്വംസിക്കപ്പെടുന്നു എന്ന് രാഹുൽ ഗാന്ധി വിളിച്ചു പറഞ്ഞു. വാർത്താ സമ്മേളനങ്ങൾ നടത്തി. നിവർത്തിയില്ലാതെ ഇന്ത്യക്ക് വെളിയിൽ പോയി വാർത്താ സമ്മേളനം നടത്തേണ്ടി വന്നു. കാരണം ഇന്ത്യയിലെ മാധ്യമങ്ങൾ രാഹുൽ ഗാന്ധിയെ കേൾക്കാൻ തയ്യാറായില്ല. എന്നാൽ അതോടൊപ്പം തന്നെ കോൺഗ്രസിലെ മിക്ക നേതാക്കന്മാരും രാഹുൽ ഗാന്ധിയോടൊപ്പവും നിന്നില്ല. നമുക്കറിയാം, പല ഫേസ്ബുക്കുകളിലും രാഹുൽ ഗാന്ധിയെ അറ്റാക്ക് ചെയ്യുന്ന ബിജെപിയുടെ തന്ത്രമല്ല കോൺഗ്രസിന്റെ പ്രവർത്തകർ സ്വീകരിച്ചിട്ടുള്ളത്. അവർ അവരുടെ അഭിപ്രായങ്ങളാണ് രാഷ്ട്രീയത്തിൽ ഇടുന്നത്. നമ്മുടെ അഭിപ്രായങ്ങളല്ല രാഷ്ട്രീയത്തിൽ പറയേണ്ടത്. മറിച്ച് കേന്ദ്രീകൃതമായ രീതിയിൽ കോൺഗ്രസിന് അത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ വർക്കുകൾ വേണം. ഞാൻ പല ആവർത്തി പല നേതാക്കന്മാരോട് പറഞ്ഞിട്ടുണ്ട്, യോഗ്യതയില്ലാത്ത ആൾക്കാരിരുന്ന് ഈ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നത് കൊണ്ടാണ് ഈ മാനസികമായി ചൊറിച്ചിലുണ്ടാകുന്നത്. അത് മലയാള വേടം പറഞ്ഞു, ചൊറിച്ചിലുണ്ടാകുന്ന തരത്തിലാണ് ബിജെപി രാഹുൽ ഗാന്ധിയെ ആക്രമിക്കുന്നത്. ആ രാഹുൽ ഗാന്ധിയെ ആക്രമിക്കാൻ ഇവർ ഉപയോഗിക്കുന്ന അതേ തന്ത്രങ്ങൾ തന്നെ തിരിച്ചുപയോഗിക്കേണ്ടിയിരിക്കുന്നു. അത് ബൂമറാങ് പോലെ തിരിച്ച് കാലഘട്ടങ്ങൾ ഭവിപ്പിക്കുന്നതാണ് ഇപ്പം നടക്കുന്നത്. എന്നിരുന്നാലും രാഹുൽ ഗാന്ധി അതിനോടൊപ്പം നിന്നു. രാഹുൽ ഗാന്ധിക്ക് അറിയാമായിരുന്നു കർണാടകയുടെ സീറ്റ് നിയമസഭയിൽ കോൺഗ്രസ് ശക്തമായ തിരിച്ചുവരവ് വന്നപ്പോൾ ലോകസഭയിൽ 8 മണ്ഡലങ്ങളുള്ള ബാംഗ്ലൂർ സിറ്റി മണ്ഡലം കോൺഗ്രസ് തോറ്റത് ഒറ്റ സ്ഥലത്തുള്ള മൃഗീയമായ ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അത് 1,25,000-ത്തോളം ഭൂരിപക്ഷം വന്നൊരു മണ്ഡലം. ആ മണ്ഡലത്തിലാണ് മഹാദേവപുരം എന്ന് പറയുന്ന ബാംഗ്ലൂർ സെൻട്രൽ മണ്ഡലത്തിൽ വോട്ടുകൾ ചേർത്തതുമായി ബന്ധപ്പെട്ട് പഠനം നടത്തുവാൻ കോൺഗ്രസ് മഹാരാഷ്ട്രയിലും ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും അതോടൊപ്പം തന്നെ ഹരിയാനയിലുമൊക്കെ ഇത്തരത്തിലുള്ള വോട്ടിംഗ് കൊള്ള നടക്കുന്നു എന്ന് മനസ്സിലാക്കി അവിടുത്തെ പഠനങ്ങൾ നടത്തി. അതുമായി പഠനം നടത്തുന്നതിന് രാഹുൽ ഗാന്ധി ഇലക്ഷൻ കമ്മീഷണറായ ഗണേഷ് കുമാറിന്റെ അടുത്ത്, ആഭ്യന്തരമന്ത്രിയായിരുന്ന അമിത്ഷായുടെ അടുപ്പക്കാരനാണ് ഇപ്പോഴത്തെ, അത് വളരെ ആസൂത്രിതമായിട്ടാണ് അദ്ദേഹത്തെ ആ കഴിഞ്ഞ സംസ്ഥാന തെരഞ്ഞെടുപ്പുകളുടെ അടിസ്ഥാനത്തിൽ ഫെബ്രുവരിയിലാണ് അദ്ദേഹം ഇത്രയും ഇലക്ഷൻ കമ്മീഷണറായി വരുന്നത്. അദ്ദേഹത്തെ വെച്ചത് തന്നെ വലിയ ചർച്ചകൾക്ക് കാരണമായിരുന്നു. അങ്ങനെ ഗണേഷ് കുമാറിനടുത്ത് അദ്ദേഹം പറഞ്ഞു, ഇത്തരത്തിലുള്ള വോട്ടിംഗ് കള്ളത്തരങ്ങൾ, ഫേക്കായിട്ടുള്ള വോട്ടുകൾ, പല രീതിയിലുള്ള ഫോർജറിങ് ഇവിടെ നടക്കുന്നു എന്ന് രാഹുൽ ഗാന്ധി വ്യക്തമായി പറഞ്ഞ്, അതുകൊണ്ട് എനിക്ക് ഇലക്ട്രോണിക്സ് ആയിട്ടുള്ള വോട്ടിങ്ങിന്റെ ഡീറ്റെയിൽസ് തരണം, ഡിജിറ്റൽ വോട്ടർ ലിസ്റ്റ് തരണം. പക്ഷേ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് കൊടുക്കാൻ തയ്യാറായില്ല. അപ്പോൾ രാഹുൽ ഗാന്ധി ചോദിച്ചു, അന്ന് തെരഞ്ഞെടുപ്പുകൾ നടന്ന ഇന്ന ഇന്ന സെന്ററുകളിലെ CC camera. അപ്പൊ പറഞ്ഞു CC camera അടിച്ചുപോയി, നശിപ്പിച്ചു കളഞ്ഞു. അപ്പൊ ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ നിലനിൽക്കെ രാഹുൽ ഗാന്ധിയോട് ഈ വോട്ടർ പട്ടിക ചോദിച്ചപ്പോൾ രാഹുൽ ഗാന്ധിക്ക് അവർ കൊടുത്തത് ഏകദേശം 7 അടി ഉയരത്തിൽ 300 കിലോയോളം പേപ്പറാണ്. എന്താണ് കാരണം? വെറും 30 മിനിറ്റ് കൊണ്ട് മൊത്തവും വിവരങ്ങളും ലോകസഭ അറിയാൻ കഴിയുന്ന ഡിജിറ്റൽ സംവിധാനമുള്ള കാലഘട്ടത്തിൽ ഇത്തരത്തിലാണ് പെരുമാറിയത്. എന്നാൽ രാഹുൽ ഗാന്ധി ചുമതലപ്പെടുത്തിയ ടീം അത് വ്യക്തമായി പഠിച്ചു. എന്താണ് റിയൽ ഇഷ്യൂസ്? അത് പഠിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ബാംഗ്ലൂരിലെ മഹാദേവപുരത്ത് 1,00,250 വോട്ടുകൾ ഫേക്കാണെന്ന് മനസ്സിലായി. എങ്ങനെ ഫേക്കായി? അതിൽ 11,965 വോട്ടുകൾ ഡ്യൂപ്ലിക്കേറ്റ് വോട്ടുകളാണ്. ഒരാൾ തന്നെ പലതവണ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നു ഒരു മണ്ഡലത്തിൽ. ഇൻവാലിഡ് അഡ്രസ്സാണ് ചിലത്. അഡ്രസ്സിന്റെ സ്ഥലത്ത് 0 എന്ന് എഴുതിയിരിക്കുന്നു, not available എന്നുള്ള രീതിയിൽ. അതുള്ളത് ഏകദേശം 40,000-ത്തോളം വോട്ടുകളാണ്. 40,009 കൃത്യമായാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അദ്ദേഹം പറയുകയല്ല, he took a seminar for the media, മാധ്യമം അവർക്ക് കൃത്യമായ വിവരം കൊടുത്തു. ഇന്ത്യയിലെ മാധ്യമപ്പട, പ്രത്യേകിച്ച് ഹിന്ദി ഇംഗ്ലീഷ് ന്യൂസ് ചാനലിലെ ആൾക്കാർ വന്നില്ല. പക്ഷേ രാഹുൽ ഗാന്ധി പറയുന്നതിൽ കഴമ്പുണ്ടെന്ന് മനസ്സിലാക്കി സംസ്ഥാന നേതൃത്വത്തിലുള്ള പല ചാനലുകളും പല മാധ്യമപ്പടകളും അവിടെ എത്തി ചരിത്രം സൃഷ്ടിക്കുകയായിരുന്നു. അങ്ങനെ മഹാദേവപുരത്ത് ബൾക്ക് രജിസ്ട്രേഷനിലൂടെ 10,452 പേര്, അതായത് ഒരു വീട്ടിൽ ഒരു കുടുസുമുറിയിൽ 80 പേരെ വീട്ടുകാരെ വോട്ടർ പട്ടികയിൽ പേരുകൾ ആ വീട്ടിലെ ഒരു കുടുസുമുറിയിൽ രജിസ്റ്റർ ചെയ്തു. റിപ്പോർട്ടർ ചാനൽ അവിടെ പോയി അന്വേഷിച്ചു. ഭാരതത്തിലെ മിക്ക ചാനലുകൾ അവിടെ പോയി ഇടപെട്ടു. അപ്പോഴാണ് കോൺഗ്രസിന്റെ പിന്നെയുമുണ്ട് അവിടെ ഇൻവാലിഡീസ് ഫോട്ടോഗ്രാഫിനകത്ത് പ്രോബ്ലംസ് വന്ന ഏകദേശം 4,132 വോട്ടുകൾ. അതോടൊപ്പം തന്നെ ന്യൂ വോട്ടേഴ്സായി കൊണ്ടുവന്ന മിസ്യൂസ്, ഫോം 6 മിസ്യൂസ് ചെയ്തുണ്ടാക്കിയ വോട്ടർ പട്ടിക. അങ്ങനെ 1,00,250 വോട്ടുകൾ അവിടെ രജിസ്റ്റർ ചെയ്യപ്പെട്ടു.
8 മണ്ഡലങ്ങളിൽ ഒരു മണ്ഡലത്തിലെ വോട്ട് കൊണ്ട് ബാംഗ്ലൂർ ലോക്സഭാ സീറ്റ് തോൽക്കുകയാണ്. കോൺഗ്രസ് ആസൂത്രിതമായിട്ടാണ് അവിടെ സംഘടനാ പ്രവർത്തനം നടത്തിയത്. കേരളവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്ഥലങ്ങൾ, തെന്നിന്ത്യൻ സംസ്ഥാനങ്ങൾ മൊത്തം കോൺഗ്രസ് തിരിച്ചുവരവും നടത്തുമെന്നുള്ളത് പൊതുവിൽ ചർച്ചയായിരുന്നു. അപ്പോൾ കർണാടകയിൽ ഏകദേശം 16 സീറ്റോളം കോൺഗ്രസിന് നഷ്ടപ്പെട്ടു, 15 സീറ്റോളം നഷ്ടപ്പെട്ടു. എവിടെയൊക്കെയാണോ ബിജെപിക്ക് സാധ്യതകളുള്ളത്, ആ സാധ്യതകളുള്ള സ്ഥലങ്ങൾ ഏകദേശം ഏതാണ്ട് 10-20 വർഷമായി സാധ്യതയുള്ള സ്ഥലങ്ങളിൽ കോൺഗ്രസ് തിരിച്ചു വന്നിട്ടേയില്ല. കാരണം എവിടെയൊക്കെ ബിജെപിക്ക് വരാൻ സാധ്യതയുണ്ട് എന്നവർ കണക്കുകൂട്ടുന്ന സ്ഥലങ്ങളിൽ പണവും ഇതുപോലെ തന്നെ മാൽ പ്രാക്ടീസും നടത്തി വോട്ടിന്റെ തിരിമറി നടത്തിയാണ് അവർ അധികാരത്തിൽ വന്നിട്ടുള്ളത്. ഇത് പലരും ചർച്ചാ വിഷയമാക്കി മാറ്റി. ഇലക്ഷൻ കമ്മീഷന്മാരെ വെക്കുമ്പോൾ അവർ വളരെ വലുതായ രീതിയിൽ ബിജെപിയോട് ചേർന്ന് നിന്നിട്ടുള്ളവരാണ്. ഇങ്ങനെ കർണാടക, മഹാരാഷ്ട്ര, ഛത്തീസ് പ്രദേശ്, മധ്യപ്രദേശ്, ഉത്തരാഖണ്ഡ് തുടങ്ങിയ സ്ഥലങ്ങളിൽ, ഛത്തീസ്ഗഡ് തുടങ്ങിയ സ്ഥലങ്ങളിൽ വോട്ടിന്റെ ഇരട്ടിക്കലുകളും വോട്ടർ ലിസ്റ്റിലെ മൽപ്രാക്ടീസുകളുമൊക്കെ കോൺഗ്രസിനെ തകർക്കാനുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഗൂഢാലോചനയായിരുന്നു. ഇത്രയും പ്രതിസന്ധികളുണ്ട് എന്ന് ഒരാൾ ചാനലുകളിലൂടെ ഇന്ത്യയിലെ ജനങ്ങളെ ഒരേ സമയം അറിയിക്കുമ്പോൾ ഇലക്ഷൻ കമ്മീഷൻ അപ്പോൾ തന്നെ പറയുകയാണ്, നിങ്ങൾക്ക് പരാതി ഉണ്ട് എങ്കിൽ ആ പരാതി രേഖാമൂലം തരണമെന്ന്. അപ്പൊ ചോദിക്കുക, എന്താ കൊടുക്കാത്തതെന്ന് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. കൊടുക്കാൻ അവിടെ ഇരിക്കുന്നത് ഗണേഷ് കുമാർ എന്ന് പറയുന്ന 26-ാമത്തെ ഇലക്ഷൻ കമ്മീഷണർ ഓഫ് ഇന്ത്യ 2025 ഫെബ്രുവരി മാസം 19-ാം തീയതി സ്ഥാനമെടുക്കുമ്പോൾ ഉണ്ടായ പ്രശ്നം നമുക്കറിയാം. അദ്ദേഹം 1988-ൽ കേരള കേഡറ്റ് IAS ഓഫീസറായിരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ അമിത്ഷാ, അതായത് ബിജെപിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയുടെ ഒരു പേഴ്സണൽ സ്റ്റാഫ് പോലെ പ്രവർത്തിച്ചിരുന്ന ഒരാളാണ്. അത്രമാത്രം ബന്ധങ്ങൾ സ്ഥാപിച്ച ആൾക്കാരാണ്. യൂണിയൻ കോർപ്പറേഷൻ സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ അടുത്ത് ഈ പരാതി കൊടുക്കുമ്പോൾ, ഒരു ഡിജിറ്റൽ വോട്ടർ ലിസ്റ്റിന് വേണ്ടി അപേക്ഷിച്ചപ്പോൾ ഓരോ മണ്ഡലത്തിലെയും വോട്ടർ പട്ടികകൾ പേപ്പറിലാക്കി കൊടുക്കും. നമുക്കറിയാം ഒരു പഞ്ചായത്തിൽ മേടിച്ചാൽ എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടെന്ന്. സംഘടനാ പ്രവർത്തനം നടത്തുന്നതാണ്, 10-30 വർഷമായിട്ട് നമ്മൾ നടത്തുന്നു. വോട്ടർ പ്രശ്നത്തിൽ ഇത് കേരളത്തിലുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിലുള്ള റിപ്പീറ്റുകളും പല കാര്യങ്ങളും ഇപ്പോഴും വോട്ടർ പട്ടികയിൽ വന്നുകൊണ്ടിരിക്കുന്നു. ഇത് ഇന്റർനെറ്റ് ഉള്ള സംവിധാനങ്ങളല്ലേ? കേരളത്തിലും എല്ലായിടത്തും ഇത്തരത്തിലുള്ള പഠനം ഇനി മുതൽ, അത് ഞാനതാ പറയുന്നത്, എങ്ങനെ ഈ പ്രതിസന്ധി പരിഹരിക്കാം? ഈ പ്രതിസന്ധി പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ ഇന്ന് കേരളത്തിൽ ബൂത്ത് തലത്തിലും വാർഡ് തലത്തിലും പാർട്ടി ശക്തമായ, ഇപ്പൊ ഞങ്ങളൊക്കെ തൃക്കണമംഗൽ പ്രദേശത്ത് ഒരു ബൂത്തിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ ആ ബൂത്തിലെ എല്ലാവരെയും ഞങ്ങൾക്കറിയാം. ഏകദേശം കൊട്ടാരക്കര നിയോജക മണ്ഡലത്തിലെ എല്ലാ വോട്ടേഴ്സിനെയും അറിയാം, സംഘടനാ പ്രവർത്തകരെയും അറിയാവുന്നവരാണ് ഞങ്ങൾ. അപ്പം നമ്മളൊക്കെ ഒരിടത്ത് സംഘടനാ പ്രവർത്തനവുമായി നിൽക്കുമ്പോൾ അവിടുത്തെ കള്ളവോട്ടുകളാണ് എന്ന് തിരിച്ചറിയാനുള്ള ബോധവും അതോടൊപ്പമുള്ള സംഘടനാ ശക്തിയും കോൺഗ്രസ് പാർട്ടിക്ക് ഞങ്ങളുടെയൊക്കെ ഏരിയകളിൽ ഉണ്ടായതുകൊണ്ടാണ് കള്ളവോട്ടുകൾ നടക്കാത്തത്. ഇപ്പോൾ നടക്കില്ല എന്ന് അടിവരയിട്ടാണ് പറയുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള പ്രവർത്തനം കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിലും ഉണ്ടാകുമ്പോൾ മാത്രമേ ഈ പ്രശ്നങ്ങൾക്കൊരു പൂർത്തീകരണം ഉണ്ടാകൂ എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അതുകൊണ്ട് ഇപ്പോൾ ഇത് രേഖാമൂലം കൊടുക്കണമെന്ന് പറയുന്നതിന്റെ ആവശ്യകത, അതായത് സെക്ഷൻ 248, അത് BNS act 2023 ആ കേസ് എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായുള്ള പരാതി രേഖാമൂലം കൊടുക്കുമ്പോൾ അത് കള്ളമാണെന്ന് തെളിഞ്ഞാൽ 10 വർഷം തടവും അതോടൊപ്പം തന്നെ പിഴയും. അതുപോലെ തന്നെ ഒരു ക്രിമിനൽ ഒഫൻസായിട്ടുള്ള 248-ന് താഴെ 228 വകുപ്പ്, 216 വകുപ്പ്, BNSന്റെ 353 വകുപ്പ് പ്രകാരം 3 വർഷം ശിക്ഷ, ഇങ്ങനെ പല വകുപ്പുകളും. അതോടൊപ്പം തന്നെ 1951 റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾ ആക്ട് പ്രകാരമൊക്കെ അതിന്റെ 125-ാം സെക്ഷനും 124(5)(a) 171G ഒക്കെ ഉൾപ്പെടെ നമ്മൾ പരാതി രാഹുൽ ഗാന്ധി കൊടുക്കുമ്പോൾ ഇതവർ തള്ളും. എവർ ഇത് ഫാബ്രിക്കേറ്റഡ് ആണെന്നും ഇത് തെറ്റാണെന്നും പറയും. പക്ഷെ ഇനി നടക്കത്തില്ല. ഇനി കേരളത്തിലെ ഇന്ത്യയിലെയും ജനങ്ങൾ ഇതിനെപ്പറ്റി വ്യക്തമായി മനസ്സിലാക്കി മാധ്യമങ്ങൾ അവിടെ പോയി അന്വേഷിച്ച് കണ്ടെത്തിയതിന് ശേഷമാണ് ഇത് പൊതുജനങ്ങളുടെ അഭിപ്രായത്തിന് ഇട്ടുകൊടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ കുറച്ചുകൂടെ വിജിലന്റ് ആകേണ്ടിയിരിക്കുന്നു. അപ്പം ഗണേഷ് കുമാറിന്റെ ഈ അഭിപ്രായം യഥാർത്ഥത്തിൽ BJPയെയും അമിത്ഷായെയും നരേന്ദ്രമോദിയെയും ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയൊക്കെ ആശയക്കുഴപ്പമാക്കിയിട്ടുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ മറുപടിയാണ് ഇത്തരത്തിൽ നമ്മൾ കണ്ടത്. അതുകൊണ്ട് ഇതിനെതിരെ ശക്തമായ ഒരു പ്രതിഷേധം കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മൊത്തം നടപ്പിലാക്കേണ്ടിയിരിക്കുന്നു. അത് ഇവിടുത്തെ ബൂത്തുകളുടെ അടിസ്ഥാനത്തിലും വാർഡുകളിലും മണ്ഡലങ്ങളിലും ഒക്കെ പ്രതിഷേധങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ നടത്തിയില്ല എങ്കിൽ ഇത്തരത്തിലുള്ള കുത്തഴിഞ്ഞ ബിജെപിയുടെ വൃത്തികെട്ട രാഷ്ട്രീയം അടിച്ചേൽപ്പിക്കപ്പെടും എന്നുള്ളതാണ്. അതുകൊണ്ട് നയപരമായ സമീപനത്തിലൂടെ ശക്തമായ രീതിയിൽ വോട്ടർ പട്ടികകൾ പഠിച്ച് രാഹുൽ ഗാന്ധിയെ അകത്താക്കാൻ വേണ്ടിയാണ് എമാർ പറയുന്നത്. ഫോം പൂരിപ്പിച്ച് അപേക്ഷ കൃത്യമായി കൊടുത്ത്, ഞാൻ പറഞ്ഞല്ലോ ഇതിനകത്ത് 248-ാം വകുപ്പ് അനുസരിച്ച് 10 വർഷം അകത്തിട്ടാൽ പിന്നെ രാഹുൽ ഗാന്ധിയെ പറ്റി ഓർക്കണ്ടല്ലോ. അപ്പോൾ ആ തരത്തിലുള്ള നയങ്ങളും അത്തരത്തിലുള്ള നിലപാടുകളുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് പോകുന്നതുകൊണ്ടാണ് ഫോം വേണം ഫോം വേണമെന്ന് പറയുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇവിടെ വഴിയിലൂടെ വിളിച്ചു പറഞ്ഞ അമിത്ഷായെ എന്തോ പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് കോടതി കേസെടുത്തതാണ്. കോടതി രാഹുൽ ഗാന്ധിയെ കഴിഞ്ഞൊരു ദിവസം, ഒരു അഡ്വക്കേറ്റ് കൂടിയായ എനിക്ക് പറയാനുള്ളത് അതാണ്, കോടതി ഒരു ദിവസം രാഹുൽ ഗാന്ധിയെ പറ്റി പറയുന്നത് എന്ത് വൃത്തികെട്ട രീതിയിലാണ്. അദ്ദേഹത്തെ പോലെയുള്ള ജ്ഞാനമുള്ള, വിവരമുള്ള, ബോധമുള്ള, ജനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനെ ഇവർ പറഞ്ഞത് എന്ന് ഓർക്കുമ്പം അയാൾ വിദേശി എന്നാണെന്ന് മറ്റുള്ളവർ പറയുന്നത്. അയാൾ ജനിച്ചു വളർന്ന നാടാണിത്. അയാൾ കോൺഗ്രസ് പാർട്ടിയുടെ പ്രസിഡന്റും അതോടൊപ്പം തന്നെ ആയിരുന്നു, അതോടൊപ്പം തന്നെ ഇപ്പോ പ്രതിപക്ഷ നേതാവുമാണ്. ഉൾക്കൊള്ളാൻ കഴിയാത്ത വികൃതമായ മനസ്സ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയാവുന്നത്, സംഘടനാപരമായ അടിത്തട്ടിൽ ശക്തമായ വേരൂന്നിയുള്ള പ്രവർത്തനം നടക്കുമ്പോൾ കോൺഗ്രസ് അധികാരത്തിലേക്ക് തിരിച്ചു വരും. പക്ഷേ ഇന്ത്യയിലെ ജനങ്ങൾ ഈ പറയുന്ന വൃത്തികെട്ട രാഷ്ട്രീയം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ജനാധിപത്യ വിശ്വാസികളോട് എനിക്ക് പറയാനുള്ളത്, ശക്തമായ സുശക്തമായ രീതിയിലുള്ള ജനാധിപത്യ സംരക്ഷകരായി ജനാധിപത്യത്തിന്റെ ഭാഗമായി തീരുവാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയണം. അല്ലാതെ ഇതിൽ എപ്പോഴും വിദ്വേഷം മാത്രം വെച്ച് പുലർത്തിയിട്ട് കാര്യമില്ല. വ്യക്തമായ അടിസ്ഥാനത്തിലാണ് രാഹുൽ ഗാന്ധി ആ സെമിനാർ സംഘടിപ്പിച്ചത്. കഴിവില്ലാത്തവൻ, പൊട്ടൻ, ചങ്കൻ, പാപ്പു, കുപ്പു ഇതെന്ന് പറഞ്ഞ് അങ്ങനെ പറയാൻ നിന്നാൽ നരേന്ദ്രമോദി നമുക്ക് പറഞ്ഞു, അത് പറയാൻ പാടില്ല. കോൺഗ്രസ് എപ്പോഴും കൃത്യമായ രീതിയിൽ ജനങ്ങളോടൊപ്പം നിന്നിട്ടുള്ളതാണ്. ഇത്രേ പറയാനുള്ളൂ. Thank you. എടാ എന്തോടാ?